ഹായ്, നിങ്ങൾ അറിഞ്ഞായിരുന്നോ ഇന്നലത്തെ പ്രൊമോയിൽ ഒരു കാര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടാസ്കിനിടയിൽ കുറേ കഴിഞ്ഞതിന് ശേഷം biggboss announce ചെയ്യുകയാണ്, സീസൺ 7 താൽക്കാലികമായി നിർത്തിവെച്ചേക്കുകയാണെന്നുള്ളൊരു വോയിസ് നിങ്ങൾ കേട്ടിരുന്നോ? അതെ, ഇന്നത്തെ ലൈവിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ടാസ്ക് നടക്കുകയാണ്, റാങ്കിങ് ടാസ്ക് നടക്കുകയായിരുന്നു. റാങ്കിങ് ടാസ്ക് എല്ലാത്തിലും നല്ല രീതിയിൽ അടിപിടിയിൽ അത് കലാശിച്ചിട്ടുണ്ട്. അത് അനീഷ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തും പ്രൊവോക്ക് ചെയ്തിട്ടുമാണ് ആ ടാസ്ക് നടത്തിക്കൊണ്ടിരുന്നത്. അത് നമുക്ക് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു റിയാക്ഷനാണ് അനീഷിൻ്റെ ഭാഗത്തു നിന്ന് വന്നത്. അപ്പം അത് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും biggboss announce ചെയ്തു, എന്താണ് ഈ ഇന്നത്തെ ഇനിയൊരു അനൗൺസ്മെൻ്റ് ഒന്നും ഉണ്ടാവത്തില്ല, ഇനി താൽക്കാലികമായിട്ട് biggboss നിർത്തിയേക്കുവാണ് എന്നൊരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ biggbossിൽ എന്താ കണ്ടസ്റ്റൻസിൻ്റെ എല്ലാ പ്രൈവറ്റ് പ്രോപ്പർട്ടീസും പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതിനുശേഷം പണിപ്പുരയിൽ എത്തി ടാസ്ക് കംപ്ലീറ്റ് ആക്കുമ്പോൾ മാത്രമേ അവർക്ക് അവരുടെ പ്രൈവറ്റ് ഡ്രസ്സ് ആയിക്കോട്ടെ, മേക്കപ്പ് ഐറ്റംസ് ആയിക്കോട്ടെ, ഓർണമെൻറ്റ്സ് ആയിക്കോട്ടെ എല്ലാം കിട്ടത്തുള്ളൂ. പക്ഷേ ഇതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് biggboss announcement ചെയ്യുന്നുണ്ടെങ്കിലും gizel ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് മേക്കപ്പ് ഇല്ലാതെ ഒട്ടും പറ്റത്തില്ല. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, gizel കയ്യിലുള്ള സാധനങ്ങളെല്ലാം കൊടുക്കണം, ഇനി ഒന്നും കയ്യിൽ വെച്ചേക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല, കയ്യിലുണ്ടെങ്കിൽ തന്നെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്നൊരു അനൗൺസ്മെൻറ്റാണ് ലാലേട്ടൻ പറഞ്ഞിരുന്നത്. പക്ഷേ gizel അത് ചെവിക്കൊള്ളുന്നേ ഇല്ല. പുള്ളിക്കാരിക്ക് ലിപ്സ്റ്റിക്ക് അല്ലെങ്കിൽ ഫേസിലിടുന്ന ബാക്കിയുള്ള ഐറ്റംസ് ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു സമയം പോലും എന്താ പറയുക പറ്റത്തില്ല. അപ്പോൾ അത് biggboss announce ചെയ്തിരിക്കുന്നു. നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ഈ പറഞ്ഞ കണക്ക് എന്താ പറയുക റൂൾസിന് അഗെയിൻസ്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. biggbossിനോ ലാലേട്ടനോ യാതൊരു വിലയും കൊടുക്കാതെ ഉള്ള പെരുമാറ്റമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടാസ്ക് അല്ലെങ്കിൽ biggboss താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് എന്നൊരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസ് അതിനുശേഷം ഉറപ്പ് നൽകി, ഇനി ആരും അതൊന്നും ഉപയോഗിക്കില്ല എന്നുള്ളൊരു ഉറപ്പിന്മേൽ biggboss start ചെയ്യുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച്, അതായത് biggboss announce ചെയ്തിട്ടും റൂൾസ് ബ്രേക്ക് ചെയ്തിരിക്കുന്ന gizelിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ളതെന്നുള്ളത് രേഖപ്പെടുത്തുക.